എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. പതിവ് പോലെ തന്നെ ഇന്ന് ഞാൻ ഒരു കൊച്ചു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ കഥ ഉപദേശത്തെക്കുറിച്ചാണ്. ആർക്കും ഉപദേശം അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ല അല്ലേ? ഉപദേശം ഉപദേശിക്കാൻ നമുക്കിഷ്ടമാണ്, പക്ഷെ ഉപദേശം കേൾക്കുന്നവർക്ക് അതത്ര ഇഷ്ടമാവണം എന്നില്ല. കാരണം ഒരു പരിധിയിൽ വിട്ട് ഉപദേശിക്കുമ്പോൾ അത് ആർക്കും കേട്ടിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. ഒരിക്കൽ ഏതോ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, നെഹ്റു ആണ് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ ലോകത്തെ ഏറ്റവും വെറുക്കുന്നത് ഈ വലിയ ആൾക്കാരുടെ ഉപദേശമാണെന്ന്. അപ്പം അങ്ങനെ അങ്ങനെയുള്ള ഒരു ഉപദേശത്തിനെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ കഥ. ഈ ഉപദേശിക്കാൻ ഇനി നമ്മൾ പോകുമ്പോൾ ഉപദേശിക്കാൻ നമ്മൾ പ്രാപ്തരാണോ, അതിനൊക്കെയുള്ള യോഗ്യത നമ്മൾക്കുണ്ടോ, ഇതൊക്കെ ഒന്ന് ആദ്യം അന്വേഷിക്കുന്നത് നല്ലതല്ലേ, അങ്ങനെയുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ കഥയാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരിക്കൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു അമ്മ മകനെയും കൊണ്ട് വരികയാണ്. ഒരു രണ്ട് മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടി. ആ കുട്ടിയെയും കൊണ്ട് വന്നിട്ട് അമ്മ പറഞ്ഞു, നോക്കൂ സ്വാമി, ഇവന് വല്ലാതെ മധുരം കഴിക്കണ ശീലമുണ്ട്. അപ്പോൾ ഈ മധുരം കഴിക്കലൊന്ന് കുറയ്ക്കാൻ അവനോട് പറയണം, ഇങ്ങനെ മധുരം കഴിക്കരുത് എന്ന് അവനോട് പറയണം. അപ്പോൾ സ്വാമി കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി ഞാൻ പറയാം, പക്ഷെ ഒരു കാര്യം ചെയ്യൂ, അമ്മ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരൂ. പത്ത് ദിവസം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഈ വിവരം മകനോട് പറയാമെന്ന് പറഞ്ഞു. ശരി, അമ്മ അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു പോയി. തിരിച്ചു പോയി പത്ത് ദിവസം കഴിഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ മറക്കാതെ മകനെയും കൊണ്ട് വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോൾ സ്വാമി വളരെ സ്നേഹപൂർവ്വം മകനെ അടുത്തിരുത്തി മടിയിലൊക്കെ വെച്ച് മകനൊരു മിഠായിയൊക്കെ കൊടുത്ത് എന്നിട്ട് സ്വാമി പറഞ്ഞു, ഉത്തരേ മോനെ, ഇങ്ങനെ മധുരം കഴിക്കൽ കുറയ്ക്കണം, അത്രയധികം മധുരം കഴിക്കാൻ പാടില്ല. ഒരുപാട് മധുരം കഴിക്കണത് നമ്മുടെ പല്ലുകൾക്ക് കേടാണ്, വയറിന് കേടാണ്. മാത്രമല്ല ഈ മധുരം കഴിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, നമ്മുടെ വിശപ്പ് കെട്ടുപോകും. വിശപ്പ് കെട്ടാൽ നമുക്ക് ബാക്കിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല അല്ലേ? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു മധുരമുള്ള ഒരു സാധനം കഴിച്ചു നോക്കൂ, അതോടുകൂടി വിശപ്പില്ലാതാവും. അപ്പോൾ സ്വാമി പറഞ്ഞു, അങ്ങനെ മധുരം കഴിക്കൽ കുറയ്ക്കണം, അതുകൊണ്ട് മോൻ ഇങ്ങനെ മധുരം കഴിക്കരുത് എന്ന് പറഞ്ഞു. കുട്ടി സമ്മതിച്ചു. കുട്ടി പറഞ്ഞു ശരി. പക്ഷെ കുട്ടിക്ക് ഈ കുട്ടിക്ക് അമ്മ അങ്ങനെ എപ്പോഴും ഈ സ്വാമിയുടെ അടുത്ത് വന്നത് കാരണം ഈ കുട്ടിക്കും ഈ സ്വാമിയോട് ഒരുപാട് ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. കാരണം അമ്മ കാണിക്കുന്ന സ്നേഹം കുട്ടി കാണുന്നുണ്ടല്ലോ, അമ്മ കാണിക്കുന്ന ബഹുമാനം കുട്ടി കാണുന്നുണ്ടല്ലോ. അപ്പോൾ കുട്ടി സമ്മതിച്ചു. കുട്ടി പറഞ്ഞു ശരി സ്വാമി, ഇനി ഇങ്ങനെ മധുരം കഴിക്കില്ല എന്ന് പറഞ്ഞു. കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സ്വാമിക്ക് സത്യമൊക്കെ ചെയ്തു കൊടുത്ത് അവർ തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിന്നൊരു ശിഷ്യനുണ്ടായിരുന്നു. ശിഷ്യൻ ചോദിച്ചു, അല്ല സ്വാമി, ഈ മധുരം കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യം സ്വാമിക്ക് പത്ത് ദിവസം മുമ്പ് പറയായിരുന്നില്ലേ? സ്വാമി എന്തിനാ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞേ? അവരടുത്ത് അപ്പോഴേ ഈ മധുരത്തിൻ്റെ കാര്യം പറയായിരുന്നല്ലോ കുട്ടിയെ വിളിച്ചിട്ട്. അപ്പം സ്വാമി പറഞ്ഞു, അയ്യോ അതെന്താ അറിയോ പ്രശ്നം, ഞാൻ എനിക്ക് മധുരം കഴിക്കണ ശീലമുണ്ട്, സ്വാമി പറയാണ്, എനിക്ക് എല്ലാ ഭക്ഷണത്തിൻ്റെ ഇടയിലും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു മധുരം കഴിക്കണ ശീലം എനിക്കുണ്ട്. അപ്പോൾ ആദ്യം എന്ത് വേണം? ഈ മധുരം കഴിക്കൽ ഞാൻ നിർത്തണം. ഞാൻ നിർത്തിയിട്ട് വേണം എനിക്കിത് വേറൊരാളോട് പറഞ്ഞു കൊടുക്കണമെങ്കിൽ, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഉപദേശം വേണ്ടത്. ഉപദേശങ്ങളുടെ ആവശ്യം സത്യത്തിൽ വരുന്നില്ല. പലതിനും മാതാപിതാക്കളോ ടീച്ചറോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ കുട്ടിക്ക് വേണ്ടപ്പെട്ടവർ മാതൃകയാവുകയാണ് വേണ്ടത്. ആ മാതൃകയാവുമ്പോൾ അവരത് ഓട്ടോമാറ്റിക്കലി അത് കണ്ടുപഠിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിയെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന, അഥവാ നമ്മൾ എന്തെങ്കിലും ഉപദേശിക്കുകയാണെങ്കിൽ നമ്മളതിന് യോഗ്യരായിരിക്കണം അത് പറഞ്ഞു കൊടുക്കാനല്ലേ. പണ്ട് ഒരു വലിയ ഒരു രാഷ്ട്രീയക്കാരൻ, ഏതോ ഒരു പ്രശസ്തനായ രാഷ്ട്രീയക്കാരൻ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുകയായിരുന്നു അത്രേ. അപ്പം അദ്ദേഹം അങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്, നാടിന് വേണ്ടി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഘോര ഘോരം പ്രസംഗിച്ചു. പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ചോദിച്ചു അത്രേ, പിന്നെ അങ്ങ് ഇങ്ങനെയാണോ, അങ്ങ് രാഷ്ട്രത്തിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്ന്. അപ്പോൾ അങ്ങേര് പറഞ്ഞു അത്രേ, അത് നാട്ടുകാർക്കുള്ള ഉപദേശമല്ലേ, ഊർക്ക് തന്നെ ഉപദേശം അല്ലേ, അത് ഊർക്കുള്ള ഉപദേശമാണ്, അല്ലാണ്ട് എൻ്റെ ജീവിതത്തിൽ അത് ബാധകമല്ല എന്ന്. അതേമാതിരി ഉപദേശിക്കുമ്പോൾ എപ്പോഴും നമ്മൾക്ക് വേണ്ട ഒരു കാര്യം, ഈ ഉപദേശം പറയാൻ നമ്മൾ അർഹരാണോ അല്ലെങ്കിൽ നമ്മൾ പ്രാപ്തരാണോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം. അതിനുശേഷം ഈ ശീലം നമ്മളിലുണ്ടോ, നമ്മളിലുണ്ടെങ്കിൽ എന്ത് വേണം, ആ ശീലം മാറ്റിയതിന് ശേഷം വേണം ഒരാളെ ഉപദേശിക്കാൻ. അപ്പോൾ ഈ ചെറിയ കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.